കട്ടപ്പന ഇരട്ടക്കൊലപാതകം മുഖ്യപ്രതി നിതീഷിനെയും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. ഇതോടെ നിതീഷ്, രണ്ടാം പ്രതി വിഷ്ണു, കൊല്ലപ്പെട്ട വിജയന്റെ ഭാര്യ സുമ എന്നിവരെ ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യൽ തുടരുന്നു. മൂവരും ഒരുമിച്ചുള്ള ചോദ്യം ചെയ്യലിലൂടെ ശിശുവിന്റെ മൃതദേഹം സംബന്ധിച്ചും ഇരു കൊലപാതകങ്ങളിലും കൂടുതൽ വ്യക്തത വരുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. കട്ടപ്പനയിലെ ഇരട്ടക്കൊലപാതക കേസിലെ മുഖ്യപ്രതി പുത്തൻപുരയ്ക്കൽ നിതീഷിനെയാണ് ഇരുപത്തിരണ്ട് വരെ കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു നൽകിയത്. രണ്ടാം പ്രതിയും കൊല്ലപ്പെട്ട വിജയന്റെ മകനുമായ നെല്ലാനിക്കൽ വിഷ്ണുവിനെയും ഇരുപത്തിരണ്ട് വരെ കഴിഞ്ഞ ദിവസം കോടതി കസ്റ്റഡിയിൽ വിട്ടിരുന്നു. രണ്ട് പ്രതികളെയും കൊല്ലപ്പെട്ട വിജയന്റെ ഭാര്യ സുമിയെയും ഒരുമിച്ച് ചോദ്യം ചെയ്യുന്നതിലൂടെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പോലീസിന്റെ നിഗമനം. കേസിൽ സുമയ്ക്ക് പങ്കുണ്ടോയെന്ന് ചോദ്യം ചെയ്യലിലൂടെ വ്യക്തമായ ശേഷമാകും സുമയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുക. മാർച്ച് രണ്ടിന് നഗരത്തിൽ നടന്ന മോഷണക്കേസിൽ പ്രതിയായ നിതീഷും വിഷ്ണുവും പിടിയിലായതിനെ തുടർന്നാണ് ഇരട്ടക്കൊലപാതക കേസിന്റെ ചുരുളഴിയുന്നത്. രണ്ടായിരത്തി പതിനാറ് ജൂലൈയിലാണ് നവജാത ശിശുവിന്റെ കൊലപാതകം നടത്തിയത്. മുഖ്യപ്രതി നിതീഷിന് വിജയന്റെ മകളിലുണ്ടായ ആൺകുട്ടിയെ ജനിച്ച ഏതാനും ദിവസങ്ങൾക്കകം കൊല്ലുകയായിരുന്നു. നിതീഷാണ് കുഞ്ഞിനെ തുണികൊണ്ട് മുഖത്ത് കെട്ടി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയത്. കുഞ്ഞിനെ കാലിലും കൈയിലും പിടിച്ചത് വിജയനും മകൻ വിഷ്ണുവുമാണെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. കുഞ്ഞിനെ സാഗര ജംഗ്ഷന് സമീപമുള്ള വിജയന്റെ വീട്ടിൽ കുഴിച്ചിട്ടുവെന്ന് നിതീഷ് മൊഴി നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലെ ഒരു രാത്രിയിൽ വിജയനെ ഷർട്ടിൽ കോളറിൽ പിടിച്ച് താഴെയിട്ടതിനു ശേഷം ചുറ്റികൊണ്ട് തലക്കടിച്ചു കൊല്ലുകയായിരുന്നു. കൊല്ലപ്പെട്ട കാഞ്ചിയാർ കക്കാട്ടുകട നെല്ലാനിക്കൽ വിജയന്റെ മൃതദേഹം കാഞ്ചിയാറിലെ വാടക വീട്ടിലെ തറ കുഴിച്ചു നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. എന്നാൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. മോഷണത്തിനിടെ കാലിന് പരിക്കേറ്റ വിഷ്ണു ചികിത്സയിലായിരുന്നതും നിതീഷ് അടിക്കടി മൊഴിമാറ്റി പറഞ്ഞിരുന്നതും അന്വേഷണത്തെ പ്രതികൂലമായി ബാധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ നിതീഷിനെയും വിഷ്ണുവിനെയും ഒരുമിച്ച് പോലീസ് കസ്റ്റഡിയിൽ ലഭിച്ചതോടെ അന്വേഷണത്തിൽ പുരോഗതി ഉണ്ടാകുമെന്നും തെളിവെടുപ്പുകൾ പൂർത്തീകരിച്ച കേസിൽ വ്യക്തത വരുത്താനാകുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണക്കുകൂട്ടൽ. Idukki vision news, Kattappana.